കേരളത്തിലെ ബാറുകളുടെ പ്രവർത്തന സമയം വർദ്ധിപ്പിക്കാനുള്ള സർക്കാർ നീക്കത്തിനെതിരെ രൂക്ഷമായ പ്രതിഷേധവുമായി മലങ്കര ഓർത്തഡോക്സ് സഭ രംഗത്തെത്തി. സംസ്ഥാനത്തെ മദ്യത്തിൽ മുക്കിക്കൊല്ലുന്ന ഈ നിയമ ഭേദഗതി അടിയന്തരമായി പിൻവലിക്കണമെന്ന് സഭ ആവശ്യപ്പെട്ടു. ടൂറിസത്തിന്റെ പേര് പറഞ്ഞ് ലഹരിയുടെ ഉപയോഗം സാധാരണവൽക്കരിക്കാനാണ് സർക്കാർ ശ്രമിക്കുന്നതെന്ന് സഭ കുറ്റപ്പെടുത്തി. പുതിയ ഉത്തരവ് പ്രകാരം ബാറുകളുടെ പ്രവർത്തന സമയം 2 മണിക്കൂർ കൂടി വർദ്ധിപ്പിച്ചിരിക്കുകയാണ്. ഇത് കേരളത്തിലെ സാമൂഹിക ആരോഗ്യത്തിനും പൊതുജനക്ഷേമത്തിനും ഗൗരവമായ ഭീഷണി ഉയർത്തുമെന്ന് മലങ്കര അസോസിയേഷൻ സെക്രട്ടറി ബിജു ഉമ്മൻ പ്രസ്താവനയിൽ പറഞ്ഞു. അസാധാരണ വിജ്ഞാപനത്തിലൂടെ രാത്രിയും പകലും എന്ന വ്യത്യാസമില്ലാതെ മദ്യം ഒഴുകാനുള്ള നീക്കം ഒരു ജനാധിപത്യ സർക്കാരിന് ചേർന്നതല്ലെന്ന് അദ്ദേഹം ഓർമ്മിപ്പിച്ചു. രാത്രി വൈകി ബാറുകൾ തുറന്നിരിക്കുന്നത് കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കാനും റോഡ് അപകടങ്ങൾ കൂടാനും ഇടയാക്കുമെന്ന് സഭ ഭയപ്പെടുന്നു. മദ്യത്തിന്റെ ലഭ്യതയും ഉപയോഗവും കുറയ്ക്കുമെന്ന് പ്രഖ്യാപിച്ച് അധികാരത്തിൽ വന്ന സർക്കാർ ഇപ്പോൾ നേർ വിപരീതമായ നിലപാടാണ് സ്വീകരിക്കുന്നതെന്ന് വിമർശനമുയർന്നു. സംസ്ഥാനത്ത് നിയമസഭാ തിരഞ്ഞെടുപ്പ് പടിവാതിൽക്കൽ നിൽക്കെ ഇത്രയും തിടുക്കപ്പെട്ട് ഇത്തരമൊരു നിയമ ഭേദഗതി കൊണ്ടുവന്നതിന് പിന്നിൽ കൃത്യമായ താൽപര്യങ്ങളുണ്ടെന്ന് സഭ ആരോപിക്കുന്നു. ബാർ ഉടമകളുടെയും മദ്യലോബികളുടെയും സമ്മർദ്ദത്തിന് സർക്കാർ വഴങ്ങുകയാണോ എന്ന ചോദ്യവും ഉയർന്നിട്ടുണ്ട്. വിദഗ്ധ പഠനങ്ങളോ സാമൂഹികമായ ആലോചനകളോ ഇല്ലാതെയാണ് ഇത്തരം നയങ്ങൾ രൂപീകരിക്കുന്നത്. തിരഞ്ഞെടുപ്പ് ഫണ്ട് ലക്ഷ്യമിട്ടാണോ സർക്കാർ ഇത്തരമൊരു വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറായതെന്ന് ബിജു ഉമ്മൻ ചോദിച്ചു. സാധാരണക്കാരുടെ കുടുംബജീവിതം തകർക്കുന്ന ഇത്തരം തീരുമാനങ്ങൾ സർക്കാരിന്റെ ധാർമ്മിക അധപതനമാണ് സൂചിപ്പിക്കുന്നത്. മദ്യത്തിന്റെ പ്രവർത്തന സമയം നീട്ടുന്നത് പ്രധാനമായും ബാധിക്കുക യുവതലമുറയാണെന്ന് സഭ ചൂണ്ടിക്കാട്ടി. നൈറ്റ് ലൈഫ്, ടൂറിസം വികസനം എന്നീ മുദ്രാവാക്യങ്ങൾ ലഹരി ഉപയോഗത്തെ ന്യായീകരിക്കാൻ വേണ്ടിയുള്ളതാണ്. ലഹരി വിമുക്ത കേരളം എന്ന ലക്ഷ്യത്തിന് ഈ തീരുമാനം വൻ തിരിച്ചടിയാകും. ലഹരി ഉപയോഗത്തെ ഒരു സംസ്കാരമായി മാറ്റാനാണ് പുതിയ നയത്തിലൂടെ ശ്രമിക്കുന്നത്. വിദ്യാലയങ്ങളിലും കലാലയങ്ങളിലും ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ നടത്തുന്ന സർക്കാർ തന്നെ മദ്യം സുലഭമാക്കുന്നത് ഇരട്ടത്താപ്പാണെന്ന് ബിജു ഉമ്മൻ കുറ്റപ്പെടുത്തി. പൊതുജനാരോഗ്യത്തിനും ലഹരി വിരുദ്ധ മൂല്യങ്ങളും സംരക്ഷിക്കേണ്ട ഉത്തരവാദിത്തം സർക്കാരിനുണ്ടെന്ന് സഭ ഓർമ്മിപ്പിച്ചു. സർക്കാർ പുറത്തിറക്കിയ പുതിയ ഉത്തരവ് പ്രകാരം ഇനി മുതൽ ബാറുകൾക്ക് രാവിലെ 10 മണി മുതൽ രാത്രി 12 മണി വരെ പ്രവർത്തിക്കാം. നേരത്തെ ഇത് രാവിലെ 11 മുതൽ രാത്രി 11 വരെയായിരുന്നു. പ്രവർത്തന സമയം രാവിലെയും രാത്രിയും ഓരോ മണിക്കൂർ വീതം വർദ്ധിപ്പിക്കാനാണ് സർക്കാർ തീരുമാനിച്ചിരിക്കുന്നത്. കൂടാതെ പഞ്ചനക്ഷത്ര ഹോട്ടലുകൾക്ക് വിനോദസഞ്ചാര പരിപാടികളുടെ ഭാഗമായി പുലർച്ചെ 3 മണിവരെ മദ്യം വിളമ്പാൻ അനുമതി നൽകിയിട്ടുണ്ട്. ഇതിനായി 5 ലക്ഷം രൂപ അധിക വാർഷിക ഫീസ് അടയ്ക്കണം. എക്സൈസ് വകുപ്പിന്റെ ശുപാർശ അംഗീകരിച്ചാണ് ഈ വിജ്ഞാപനം പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിനോദസഞ്ചാര മേഖലയുടെ വളർച്ചയ്ക്ക് ബാറുകളുടെ സമയമാറ്റം അനിവാര്യമാണെന്നാണ് സർക്കാരിന്റെ നിലപാട്. വിദേശ വിനോദസഞ്ചാരികളെയും ബിസിനസ് കോൺഫറൻസുകളെയും കേരളത്തിലേക്ക് ആകർഷിക്കാൻ ഇത് സഹായിക്കുമെന്ന് എക്സൈസ് മന്ത്രി പറഞ്ഞു. ബാർ ഉടമകൾ ദീർഘകാലമായി ഉന്നയിക്കുന്ന ആവശ്യമായിരുന്നു പ്രവർത്തന സമയം ഏകീകരിക്കുക എന്നത്. പുതിയ മദ്യനയത്തിന്റെ ഭാഗമായി വിശദമായ ചർച്ചകൾക്ക് ശേഷമാണ് ഈ തീരുമാനമെടുത്തതെന്ന് സർക്കാർ അവകാശപ്പെടുന്നുണ്ടെങ്കിലും സഭയും പ്രതിപക്ഷ സംഘടനകളും ഇതിനെതിരെ ശക്തമായ പ്രക്ഷോഭത്തിന് ഒരുങ്ങുകയാണ്.